ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു വീഡിയോ പ്ലേ ചെയ്യാം. അത് നല്ലൊരു വീഡിയോ ആണ്. നരേന്ദ്രമോദി സർക്കാരിനെ 5 കൊല്ലം ഭരിക്കാൻ വിടില്ല, അതിനു മുമ്പ് ഇടിഞ്ഞ് താഴെ വീഴും എന്നുള്ള വ്യക്തമാക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് വരുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നമുക്ക് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ആ വീഡിയോയിലേക്ക് പോവാം.
Concerns over the Agnipath scheme. I want to understand from you, what's your opinion on Uniform Civil Code? Because your party's stand, particularly what Mr. Naidu did, he had talked about his commitment for 4% reservation for Muslims.
No, we stand by, in the state of Andhra Pradesh, we stand by the reservation. This is something that's been going on for the last 2 decades. There's no second thought about it. We intend to continue it. Coming to the other larger national issues, this is something that we would not like to discuss in media. If you look at the way Vajpayee ji and Naidu sahab work together, that is the kind of relationship we are looking forward to. So if there's any issue that we would like to discuss, we would like to do it in closed doors. Either Naidu ji will convince the Honorable Prime Minister on this, or they will convince Mr. Naidu ji on why this bill is better. And that's the kind of symbiotic relationship that we really want to maintain. Because our interest is the state, our interest is a strong nation. And whatever makes our states and nations strong, we stand by it. So this is not going to be a sort of a quid pro quo relation. So it's not going to be that we support you, do this. No, that is not the kind of relationship that TDP has ever maintained, and we don't intend to maintain that relationship.
And don't you think that 4% reservation for Muslims actually comes under what BJP calls appeasement?
It's social justice. It is nothing but social justice. It's a fact that minorities continue to suffer. It is a fact that they are the lowest per capita income. So as a government, it is my responsibility to bring them out of poverty. So whatever decisions I take is not about appeasement, it's about bringing them out of poverty.
ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്തത് കണ്ടല്ലോ. NDTVക്ക് ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനായ നരാ ലോകേഷ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിലെ ചില പാർട്ടുകളാണ്, ചില ഭാഗമാണത്. അത് കണ്ടിട്ട് ഞാൻ അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതിൻ്റെ അവതാരിക ചോദിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ റിസർവേഷൻ എടുത്ത് കളയുമെന്നുള്ളതാണ്. ഞാൻ ജീവനോടിരിക്കും കാലം, നരേന്ദ്രമോദി ജീവനോടിരിക്കും കാലം അത് നടക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ളായിരുന്നത്. അപ്പം ഇനി ഉള്ള സംവരണവും എടുത്തു കളഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനമായ കർണാടകയൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ സംസ്ഥാനത്തിലെയും അല്ലെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് തുടരുവാണെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുസ്ലിങ്ങളുടെ സംവരണം എടുത്ത് കളയും, റിസർവേഷൻ എടുത്ത് കളയും, അത് എൻ്റെ ജീവനുള്ള കാലം അത് നടക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ചന്ദ്രബാബു നായിഡു എങ്ങനെയാണ് വിജയിച്ചു വന്നത്? ചന്ദ്രബാബു നായിഡുവിന് ഭൂരിഭാഗം മുസ്ലിം വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ചന്ദ്രബാബു നായിഡു പറഞ്ഞിരിക്കുന്ന എന്താണ് പ്രചാരണ പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഭരണത്തിൽ വരികയാണെങ്കിൽ, എൻ്റെ പാർട്ടി കൂടുതൽ സീറ്റ് പിടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് 5% സംവരണം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ചന്ദ്രബാബു നായിഡു പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ചന്ദ്രബാബു നായിഡു അവിടുന്ന് മുസ്ലിം സമുദായത്തിന്റെ ഐക്യതയോടുകൂടി വിജയിച്ചു വന്ന് നരേന്ദ്രമോദിയെ പോലുള്ള ഒരാളുടെ കയ്യിൽ വന്ന് വീഴുമ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ഈ അവതാരിക ചോദിച്ചത്. എന്തായാലും ലോകേഷ് ഒന്നും നോക്കാതെ തിരിച്ചും മറിച്ചും ഒന്നും ചിന്തിക്കാതെ ഒറ്റ വാക്ക് പറയുകയാണ്, ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, ഇനി ഇതിൽ അപ്പുറത്തോട്ട് മറിച്ച് ചിന്തിക്കുകയോ തിരിച്ച് ബാക്കിലോട്ട് പോവുകയോ ആർക്കെങ്കിലും വേണ്ടിയിട്ട് തിരുത്തുകയോ ഒന്നും ചെയ്യാൻ തയ്യാറല്ല. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ലോകേഷ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ലോകേഷിനെ കുറിച്ച് മുമ്പൊക്കെ വലിയ രീതിയിലുള്ളൊരു പ്രചാരണം ഉണ്ടായിരുന്നു. ഒരു അനങ്ങാപ്പാറയാണ്, ഒന്നും ഒരു കാര്യത്തിലും ആക്റ്റീവ് ആവാത്തൊരു വ്യക്തിയാണ്, എന്താണ് ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു അധിക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അധിക്ഷേപത്തിനൊക്കെ ഒരു തിരശീല വീണ് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ചന്ദ്രബാബു നായിഡുവിന്റെ മകനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ചന്ദ്രബാബു നായിഡു NDA സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അപ്പം ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡുവിന്റെ മകനായിട്ടുള്ള ഈ നരാ ലോകേഷ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഇത്രയും നാളും മിണ്ടാതിരുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്നും കൂടി കേട്ടപ്പോൾ ഇപ്പോൾ സംഘപരിവാറിനും BJPക്കും എല്ലാവർക്കും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അലസത ഉണ്ടായിരിക്കുകയാണ്, ഒരു അസ്വസ്ഥത ഉണ്ടായിരിക്കുകയാണ്. എന്താ ചെയ്യണം എന്നുള്ള അറിയാത്ത ഒരു വിഷമത്തിലാണിപ്പോൾ. ഇപ്പോൾ ഇവരുമായിട്ട് സഖ്യം ചേർന്നും പോയി. ഇനിയിപ്പം മന്ത്രിസഭ രൂപീകരിച്ച് ഇവർക്ക് സ്ഥാനമാനങ്ങളും കൊടുത്തുകൊണ്ട് ഭരണത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ 5 കൊല്ലം ഭരിക്കുമെന്നുള്ള ചിന്തയിലായിരിക്കും ഇപ്പോൾ പല സംഘപരിവാറിന്റെയും RSSന്റെയൊക്കെ പ്രവർത്തകർ. ഇത് ആദ്യത്തെ സംഭവമല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നിതീഷ് കുമാറിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മുൻ MP ആയിട്ടുള്ള ത്യാഗി എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ. ത്യാഗി പറയുന്നതും ഈ സെയിം കാര്യം തന്നെയാണ്. മുസ്ലിങ്ങളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ കളി മാറും നരേന്ദ്രമോദി എന്നാണ് ത്യാഗി പറഞ്ഞിട്ടുള്ളത്. മുസ്ലിങ്ങളെ തൊട്ട് കളിക്കണ്ട, മുസ്ലിം സംവരണത്തിലും തൊട്ട് കളിക്കണ്ട, ന്യൂനപക്ഷ സമുദായങ്ങളെ തൊട്ടേ കളിക്കണ്ട. അങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഐക്യത, നിങ്ങളുമായിട്ടുള്ള സഖ്യകക്ഷി ഞങ്ങൾ അവസാനിപ്പിക്കും എന്നുള്ളതാണ് KC ത്യാഗി പറഞ്ഞത് കഴിഞ്ഞ ദിവസം. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. അപ്പം അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ മകനായിട്ടുള്ള നരാ ലോകേഷും ഇങ്ങനെ ഒരു വാദവുമായിട്ട് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയെ അല്ലെ NDA സഖ്യത്തിന്റെ ഭരണത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ചന്ദ്രബാബു നായിഡുവും ഒന്ന് നിതീഷ് കുമാറുമാണ്. ഇവരുടെ രണ്ട് പക്കൽ നിന്നും വന്നിട്ടുള്ള ഒരേ ആശയമാണ്. എന്തുകൊണ്ടും മുസ്ലിങ്ങളെ തൊട്ട് കളിക്കാനും ഒക്കത്തില്ല, മുസ്ലിങ്ങളുടെ സംവരണത്തിൽ തൊട്ട് കളിക്കാനും ഒക്കത്തില്ല, അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കണം, ഒരു റിസർവേഷൻ പെൻഡിങ്ങും വെക്കാൻ ഒക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദിക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. ഇത് വിലക്കാണ്, ഇത് വിലക്ക് തന്നെയാണ്. ഇതിൽ ഇനി എന്തെങ്കിലും ഒരു അനക്കം, അതിൽ ഈ അവതാരിക ചോദിക്കുന്നതിൽ എടുത്ത് പറയുന്നുണ്ട്, ഇപ്പം പൗരത്വ നിയമവും ഏകീകൃത സിവിൽ കോഡൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത്, ഇനി അങ്ങനൊന്നും നടക്കില്ല, അതൊന്നും പ്രാബല്യത്തിലെത്തിക്കാൻ സാധിക്കില്ല. അങ്ങനെ പ്രാബല്യത്തിലെത്തിക്കുന്ന എന്തെങ്കിലും ഒരു കരുക്കൾ നീക്കുകയോ എന്തെങ്കിലും ഒരു ചർച്ചകൾ ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ദോഷം സംഭവിക്കുമെന്നുള്ളത് നിതീഷ് ബാബുവും ചന്ദ്രബാബു നായിഡുവും അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദിയോട്. അപ്പം ഇനി അങ്ങോട്ട് ഒരു പ്രതിപക്ഷമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യവും നീക്കാൻ ഒക്കില്ല എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്ന ഒരു കാര്യം. നമ്മൾ ചിന്തിക്കാനുള്ള മറ്റൊരു കാര്യം, അല്പസമയത്തിന് മുമ്പാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു വേളയിൽ കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്, ലാവശ്യമായിട്ട് വന്നിങ്ങനെ ആ മുഖത്തിന്റെ ആ ഒരു ഇതൊക്കെ കാണുമായിരുന്നു, എന്തോ ഒരു ഗാംഭീര്യമൊക്കെ ആയിരുന്നു. ഇപ്പം ഇല്ല, മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം സിംഹം പോലെ വന്നത് എലി പോലെ ഇങ്ങനെ നടന്നു പോണയാണ് കാണുന്നത്. അപ്പം ഇനിയാണ് എന്തൊക്കെ സംഭവിക്കാൻ പോണതെന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ മകനായിട്ടുള്ള നരാ ലോകേഷ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്ട്രൈറ്റ് ഫോർവേഡാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സ്ട്രൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്, അതിൽ നിന്നും ഒരു പിന്നോട്ട് പോക്കുമില്ല. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തുടങ്ങിക്കഴിഞ്ഞ അധ്യായം പിന്നെ ക്ലോസ് ചെയ്യുന്നത് അലുമ്പാണ്. അപ്പം ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് തന്നെ ഇവർക്ക് കൊടുക്കാനുള്ള, മുസ്ലിം സമുദായത്തിന് കൊടുക്കാനുള്ള എല്ലാ നേട്ടങ്ങളും കൊണ്ട് കൊടുക്കുന്നത് നമുക്ക് കാണാനൊക്കും. അവർക്ക് പറഞ്ഞിട്ടുള്ള 5% വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് അതെല്ലാവർക്കും കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ കീഴിലുള്ള നിരവധി പ്രവർത്തകരും നേതാക്കന്മാർ ഇതിനോടകം തന്നെ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും സന്ദേശമാകുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. കെ.സി ത്യാഗി ആയാലും അതുപോലെ തന്നെ ഈ ലോകേഷ് ആയാലും എല്ലാവരും അതേ രീതിയിലുള്ള സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇത് ആദ്യത്തെ അധ്യായം മാത്രമാണ്. ഇനി അങ്ങോട്ട് ചാപ്റ്ററുകൾ കിടക്കുകയാണ്. 5 വർഷം നീണ്ട ഭരണം നരേന്ദ്രമോദി എങ്ങനെ തുടർന്ന് കൊണ്ടുപോകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് മല്ലികാർജുൻ പറഞ്ഞു നിർത്തിയത്. ഞങ്ങൾക്ക് ഇവരുമായിട്ടൊന്നും സഖ്യത്തിൽ പോകാനൊന്നും സാധിക്കത്തില്ല, ഞങ്ങൾ ശക്തമായിട്ടൊരു പ്രതിപക്ഷമായിട്ട് തന്നെ തുടർന്നോളാം എന്ന് എന്താണ് നമ്മുടെ കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതിൽ വേറൊരു സൂചനയും കൂടിയുണ്ട്. ഈ 5 കൊല്ലം ഇവർ എന്താണ് ശക്തമായിട്ട് ഭരിക്കത്തില്ല, അതിൽ നിന്ന് എപ്പോഴും വേണമെങ്കിലും ചന്ദ്രബാബു നായിഡുവും ചാടിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ ചേരുമെന്നുള്ളത് ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഇപ്പം നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്ന രാഷ്ട്രീയത്തിൽ ഇനി അങ്ങോട്ട് എന്തൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക.